ഈ പണ്ടൊരു തേള് ഒരു പുഴ കടക്കുന്നതിന് വേണ്ടി ഒരു മാക്രിയുടെ സഹായം തേടി. മാക്രിയോട് തേള് ചോദിച്ചു, എന്നെ ഒന്ന് പുറത്തിരുത്തി അപ്പുറത്ത് കൊണ്ടിറക്കാവോന്ന് ചോദിച്ചു. അപ്പോൾ മാക്രി പറഞ്ഞു, ഏയ് ഞാൻ ചെയ്യൂല, നിൻ്റെ സ്വഭാവം ശരിയല്ല, നീ നടുക്കി ചെല്ലുമ്പോൾ കുത്തും. അപ്പോൾ ഈ തേള് മാക്രിയോട് ചോദിച്ചു, സംഗതിയൊക്കെ ശരിയാണ്, ഞാൻ കുത്തും, എന്നാലും നീ ഒന്ന് ഓർത്തു നോക്കൂ, ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നിൻ്റെ പുറത്ത് കയറിയിരുന്ന് അപ്പുറത്ത് പോകാനായി പോകുമ്പോൾ നിന്നെ കുത്തി നീ മുങ്ങിപ്പോയാൽ ഞാനും മുങ്ങിപ്പോവില്ലേ, അപ്പം ഞാൻ കുത്തുമോ എന്തായാലും. അപ്പം മാക്രിക്ക് ഒരു ചെറിയ ചിന്ത വന്നു, ശരിയാണല്ലോ, നടുക്ക് വരുമ്പോൾ കുത്തിയാൽ ഞാനും മുങ്ങും തേളും മുങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ആ ഒരു ഉറപ്പിന്മേൽ ഈ തേളിനെ മാക്രി പുറത്ത് കയറ്റി. നടുക്കെത്തിയപ്പോൾ തേള് മാക്രിയെ കുത്തി. മാക്രി മുങ്ങാൻ പോയപ്പോൾ തേളിനോട് ചോദിച്ച്, നീ മുങ്ങുമല്ലോടാ എന്ന് പറഞ്ഞപ്പോൾ തേള് പറഞ്ഞു, സത്യമാണ് നീ പറഞ്ഞത്, എന്തോ ചെയ്യും, പക്ഷെ ഞങ്ങളിങ്ങനെ പരമ്പരയായി വർഗ്ഗഗുണമായി കുത്തി പഠിച്ചുപോയി, അതുകൊണ്ട് ഇത് മുങ്ങിപ്പോകുമെന്നും നീ മാക്രിയാന്നും നിൻ്റെ തോളിലാണ് ഞാൻ ഇരിക്കുന്നതെന്നും ഒന്നും ഓർത്തില്ല. ആ വാക്ക് കിട്ടിയപ്പോൾ ഞാനങ്ങ് കുത്തി, അറിയാതെ സംഭവിച്ചു പോയതാ, നമുക്ക് രണ്ടുപേർ കൂടെ മരിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ മുങ്ങിച്ചെത്ത്. <laughs> ഇതെന്താ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ കിട്ടി BJPക്ക്. ആ കോർപ്പറേഷൻ കിട്ടിയത് അതിൻ്റെ ആന്തരികമായ കണക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്, എന്നോ കിട്ടേണ്ടതാണിത്. പക്ഷേ ഈ BJPയെ പ്രതിരോധിക്കാൻ വേണ്ടി ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകളും ലത്തീൻ വോട്ടുകളും അവർ മറിച്ച് CPMന് കൊടുത്താണ് CPMനെ ജയിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ശബരിനാഥിൻ്റെ നേതൃത്വത്തിലൊക്കെയുള്ള ആ മുന്നണിയും അതിൻ്റെ ഈ പ്രചരണവുമൊക്കെ കണ്ടപ്പോൾ കോൺഗ്രസും കോർപ്പറേഷൻ പിടിക്കുന്നൊരു ക്യാമ്പയിൻ, ഒരു ഇമേജ് ഉണ്ടാക്കി. അപ്പോൾ എന്ത് ചെയ്തു, പാർട്ടി വോട്ടുകൾ നടന്നു. രണ്ട് പാർട്ടിക്കും ഇങ്ങനെ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ അതിൻ്റെ ഇടയിലൂടെ നിങ്ങൾ ജയിച്ചു. ഇനി നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താ? അതിനെ ഭംഗിയാക്കി കൊണ്ട് നടക്കേണ്ടതിന് പകരം, നിങ്ങളിതിനകത്ത് വെച്ച് ആളുകൾക്ക് ഉപകാരം ചെയ്യേണ്ടതിന് പകരം ഈ VK Prashant MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാനും അതിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഗണഗീതം പാടാനും തുള്ളിച്ചാടാനും ഒക്കെ നിന്നാൽ നിങ്ങളങ്ങ് റോക്കറ്റ് പോലെ മുകളിലോട്ട് പോകുമെന്നാണോ വിചാരിച്ചേക്കുന്നത്? <laughs> ലെലിവാണം കത്തിത്തീരുന്നത് പോലെ പൊത്തോന്ന് താഴെ വീഴും. കുറിച്ചു വെച്ചോ ഇത്. എന്താ നിങ്ങൾക്ക് കിട്ടിയ പല നഗരസഭകളും കയ്യിൽ നിന്ന് പോയത്? പന്തളം നഗരസഭ ഇക്വേഷൻ വെച്ച് നോക്കുമ്പോൾ എല്ലാം റെഡിയല്ലേ? ശബരിമലയുടെ ഹൃദയത്തുടിപ്പാണ് പന്തളം. പന്തളം രാജാക്കന്മാർ, അതിൻ്റെ കഥ, ഐതിഹ്യം എന്ന് വേണ്ട എല്ലാം കിടക്കുന്ന സ്ഥലമാണ്. ക്ഷേത്രങ്ങളുടെ നഗരമാണ്. നിങ്ങൾക്ക് ഒരുപാട് പാരമ്പര്യമായ വോട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഇടമാണ്. പക്ഷേ എന്തു പറ്റി? ഈ കേരളത്തിലെ ജനങ്ങൾ എന്തോന്നറിയോ, അവർക്ക് വർഗീയതയും വിഭാഗീയതയും വിദ്വേഷവും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ അവരുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കണം, അത് കഴിഞ്ഞുള്ളതേ ഉള്ളൂ ഇതെല്ലാം. അപ്പോൾ അവരുടെ മുന്നിൽ വേഷം കെട്ടലും അവരുടെ മുന്നിൽ ഈ അഭ്യാസമൊക്കെ കാണിച്ചാൽ ഇത് പൊത്തോന്ന് താഴെ വീഴും. നിങ്ങൾക്ക് ഈ ഭരണം കിട്ടിയതിന് പിന്നിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രൻ്റെ പ്രകടനവും ഇതുപോലുള്ള ശക്തിക പ്രകടനങ്ങളും സംഘടനകളുടെ ശക്തിയും ഒക്കെയാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അതേ വഴിയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ പറയുന്ന പോലെ VK Prashant MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ പറയുന്നു, അതിന്റെ മുമ്പിൽ കുറേ പേര് വന്ന് നിന്ന് ഗണഗീതം പാടുന്നു. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിന്റെ മുന്നിൽ പൂജ, അല്ലെങ്കിൽ അതിന്റെ മുന്നിൽ ഈ പറഞ്ഞതുപോലെ ഗണപതി വിഗ്രഹം, ഇതൊക്കെ സ്ഥാപിച്ചാൽ മലയാളികൾ സൂഹിക്കുമെന്നാണോ വിചാരിച്ചേക്കുന്നത്? മാങ്ങാത്തൊലിയാണ്, മാങ്ങാത്തൊലി. നിങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയേ ഉള്ളൂ. നമ്മൾ സാറിന് പറയത്തില്ലയോ ഇത് ഒടുക്കലത്തെയാണെന്ന് പറയുന്ന പോലെ ആ ലെവലിലൊന്നും മലയാളിക്ക് ചിന്തിക്കാൻ ഒരു പാടുമില്ല. അതുകൊണ്ട് ഈ അഭ്യാസങ്ങൾ കാണിച്ച് തേളിന്റെ പണി കാണിക്കാതെ, നിങ്ങൾക്ക് എവിടെ ചെന്നാലും കലക്കും കുത്തും വിദ്വേഷമേ ഉള്ളൂ, അതെല്ലായിടത്തും കാണിക്കുന്നുണ്ട്. പക്ഷെ കേരളം അതിന് പറ്റിയ മണ്ണല്ല, അതിന് പറ്റിയ ഇടവുമല്ല. പിന്നെ ഒരു കോർപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ രാജ്യത്തിന്റെ തലസ്ഥാനം പോലൊന്നും പിടിച്ചു വെക്കാനും നോക്കൂല. നിങ്ങൾക്കിപ്പോൾ ഇത് കിട്ടിയതിന്റെ ഇത്രയും വലിയ സന്തോഷം നിങ്ങൾ പ്രകടിപ്പിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ചിലർ ഈ ആശുപത്രിയിൽ കിടക്കുമ്പം ഈ 3-4 ദിവസം മലം പോകാതെ കിടക്കും. അവസാനം ഒരു ഇച്ചിരി പോകുമ്പോഴത്തേക്ക് ഈ ബന്ധുക്കളെല്ലാം കൂടെ മുറിയിക്കുന്നവരോടെ പോയെന്നും പറഞ്ഞ് ഓടും. എന്തോ പോയെന്ന് തിരക്കുമ്പോഴാണ് പറയുന്ന ഒരു ഇച്ചിരി ഇത് പോയെന്ന. ഇതാരെടുത്താണ് പറയുന്നത്? എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മൊത്തം പോകുന്നവന്റെ അടുത്താണ് പറയുന്നത് എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ വോട്ടിങ്ങിന്റെ പെർസെൻറ്റ് താഴേക്ക് വന്നേത്. ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ഈ പറയുന്ന രണ്ടോ മൂന്നോ സീറ്റുകൾ കിട്ടി, കയ്യിലിരുന്ന മുനിസിപ്പാലിറ്റികൾ പോയി, ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നും അല്ലാതായി തീർന്നു. നിങ്ങളിപ്പോൾ ഈ പിന്നെ എന്താ പറയുന്നത്, രാജ്യത്ത് നടക്കുന്ന കിണ്ടലും നിങ്ങളുടെ കിണ്ടലും ഇതിന്റെ ബഹളവും എല്ലാം കാണുമ്പോൾ ഇതൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സമചിത്തതയോടെ സ്വസ്ഥമായി ആലോചിച്ച് കേരളത്തിനിണങ്ങുന്ന രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കും നിങ്ങൾക്ക് ഉചിതമാവുക. നിങ്ങളുടെ കൂട്ടത്തിൽ പക്വതയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് മാത്രം പറയുന്നതേ ഉള്ളൂ.